രാധേ, എടി രാധേ! സുധാകരൻ അകത്തേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചു കൂവി. അല്ല, ഏട്ടനോ വന്നിട്ട് അവിടെ തന്നെ നിൽക്കുവാണോ? അകത്തേക്ക് കയറാത്തത് എന്തേ? കയ്യിലെ വെള്ളം സാരത്തുമ്പാൽ തുടച്ചുകൊണ്ട് രാധ ഏട്ടന്റെ മുഖത്തേക്ക് നോക്കി. നീ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ? അതോ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുവാണോ? ഏട്ടനിത് എന്തൊക്കെയാ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല. നിന്റെ എരണം കെട്ട മറ്റേ മോളിലെ കണ്ടവന്റെ കൂടെ ഒളിച്ചോടിപ്പോയവൾ, അവൾ തിരിച്ചു വന്നിട്ടുണ്ട്. നാരായണൻ വീണെന്നറിഞ്ഞപ്പോ വന്നതായിരിക്കും. നാരായണന് ഒരു മകനുണ്ടെന്നാണ് കേട്ടുകേൾവി. അവനാണത്രേ അവരെ കണ്ടെത്തിക്കൊണ്ടുവന്നത്. ആ ചെക്കന് രാഘവന്റെ മോളുമായി കല്യാണം ഉറപ്പിച്ചെന്നാണ് അറിവ്. നീ സൂക്ഷിച്ചോ, അച്ഛന്റെ സ്വഭാവമാണെങ്കിൽ അവൻ ഇവിടെയും വരും. കൊടുക്കാനുള്ള തുകയൊക്കെ ഉണ്ടാക്കി വെച്ചോ. ഏട്ടനിത് എന്തൊക്കെയാ പറയുന്നേ? ഞാൻ എവിടുന്നാ ഇത്രയും പണമൊക്കെ ഉണ്ടാക്കണത്? കഷ്ടിച്ചാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെ നടന്നു പോണത്. അപ്പൊ പിന്നെ ഉള്ളതിനെ കൂടെ അവൻ വന്നങ്ങ് കൊണ്ടുപോയിക്കോളും. ഏട്ടനിത് എങ്ങനെയാ അറിഞ്ഞത്? അറിയാൻ എന്തിരിക്കുന്നു, ഇതൊക്കെ അങ്ങാടിയിൽ പാട്ടല്ലേ. അവനൊന്നും അറിയണ്ടല്ലോ, എല്ലാം ഉണ്ടാക്കിയങ്ങ് പോയാൽ മതിയല്ലോ. രാധ സാരത്തുമ്പാലെ നിറഞ്ഞു വന്ന കണ്ണുകളൊപ്പി. ആ, നീ കരയാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. അവൻ മരിച്ചിട്ടിപ്പോ മാസം 1 കഴിഞ്ഞില്ലേ? അവൾക്ക് ഒരിക്കലെങ്കിലും വന്ന് കാണാൻ തോന്നിയോ? ഇല്ലല്ലോ. അതെങ്ങനെ പറ്റുവേട്ടാ? അവളിവിടെ വന്നാൽ നാരായണൻ പിടിച്ചുകൊണ്ട് പോകില്ലേ? അവൾ ഒളിച്ചു കളിച്ചിട്ടിപ്പോ എങ്ങനെ ഇരിക്കുന്നടി? അവന്റെ മകൻ തപ്പി കണ്ടുപിടിച്ചു കൊണ്ട് വന്നില്ലേ? അവനാണാണ്. പിന്നെ അവന്റെ കല്യാണം കഴിഞ്ഞാലും ഒരു സൈഡിൽ അവളെ നോക്കിക്കോളും വെപ്പാട്ടിയായിട്ട്. നീ അവിടം വരെ പോയി അവന്റെ കാല് പിടിച്ച് പറഞ്ഞിട്ട് വാ. അന്ന് അവന്റെ അച്ഛന്റെ കടം തീർക്കാൻ വേണ്ടിയാണ് അവളെ കെട്ടിച്ചു കൊടുത്തതെന്നും മറ്റവന്റെ കൂടെ പോയതിന് നമ്മൾ ഉത്തരവാദിയല്ലെന്നും കൂടി പറയണം. ഞാൻ എങ്ങനെയേട്ടാ? എനിക്ക് പേടിയാ. വരട്ടെ, നമുക്ക് നോക്കാം. അല്ല, ഏട്ടനിപ്പോ അവളെ വിളിച്ചുകൊണ്ട് പോയ ചെക്കനെ അവൻ വെറുതെ വിട്ടോ? ആ, അതല്ലേ രസം. അവൻ്റെ അനിയത്തെ പിടിച്ചു വെച്ചിട്ട് അവനെയും അമ്മയും വെറുതെ വിട്ടെന്നാ കേട്ടത്. ആണോ? അത് കഷ്ടായി പോയല്ലോ. രാധ സങ്കടത്തോടെ താടിക്ക് കയ്യൂന്നി. എന്ത് കഷ്ടം, ആണുങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അപ്പോ ആ കുട്ടിയെ തിരികെ വിടില്ലേ? അതൊന്നും എനിക്കറിയാൻ മേല. നീ കുടിക്കാൻ കുറച്ച് വെള്ളം ഇങ്ങെടുക്ക്, വല്ലാത്ത ദാഹം. ഏട്ടനിരിക്ക്, ഞാൻ കുറച്ച് സംഭാരം എടുക്കാം. അയാൾ അകത്തേക്ക് കയറി ചാരുകസാരയിലേക്ക് ഇരുന്നു. മോളെ, നീ അമ്മയെ കാണാൻ പോകുന്നില്ലേ? അടുക്കളയിൽ രാത്രിയിലേക്കുള്ള വേണ്ടിയുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു ഗീതയും മല്ലിയും. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ഗീത ചോദിച്ചു. പോണം ഗീതമേ, അമ്മയും അച്ഛനെയും എൻ്റെ അനിയത്തിമാരെയും എനിക്ക് കാണണം. അച്ഛൻ കിടപ്പിലായിട്ട് കുറേ നാളായോ? എന്നെ ഏട്ടൻ്റെ അച്ഛൻ ഇവിടുന്ന് കൊണ്ടുവരുന്ന 2 മാസം മുന്നെയാണ് അച്ഛന് സുഖമില്ലാതായത്. പിന്നെ എണിക്കാൻ വയ്യാതെ കിടപ്പിലുമായി.
എന്നെ കാണുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുമല്ലോ ഗീതമ്മേ. എനിക്ക് നിന്റെ അമ്മയുടെ ദേഷ്യമാണ് കുട്ടി തോന്നുന്നത്. അവർ 10 മാസം നിന്നെ വയറ്റിൽ ചുമന്ന് പെറ്റതിൻ്റെ വിലയെങ്കിലും കാണിക്കണമായിരുന്നു. കഴിഞ്ഞത് കഴിഞ്ഞില്ല ഗീതമ്മേ, ഇനി അതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട. അമ്മേ, എനിക്കിപ്പോൾ സംശയം ഏട്ടൻ എന്നെ വീട്ടിൽ കൊണ്ടുപോകുമെന്നാ. അതിന് നിനക്കൊരു സംശയം വേണ്ട മോളെ, അവൻ നിന്റെ മനസ്സറിയുന്നവനാ. നീ പറയാതെ തന്നെ നിന്നെ അവൻ വീട്ടിലേക്ക് കൊണ്ടുപോകും, നോക്കിക്കോ. അമ്മേ, ഞാൻ അമ്മയുടെ കൂടെ കിടന്നോട്ടെ. ഗീത സംശയത്തോടെ മല്ലിയുടെ മുഖത്തേക്ക് നോക്കി. മല്ലി മുഖം കുനിച്ച് നിലത്തേക്ക് നോക്കി നിന്നു. അവനെ നിനക്ക് പേടിയാണോ കുട്ടി? ഏയ് ഇല്ലമ്മേ, ഏട്ടനെ എനിക്ക് ഒരു പേടിയില്ല. പക്ഷേ എന്താ മോളെ, നിനക്കവനെ ഇഷ്ടല്ലേ? ഏട്ടനെ എനിക്ക് ഇഷ്ടമാണമ്മേ, ഒരുപാട് ഇഷ്ടമാണ്. മരണം വരെയും ഈ താലിൻ്റെ കഴുത്തിൽ തന്നെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എന്താ കുട്ടി നിന്റെ പ്രശ്നം? ഞാൻ വന്നത് മുതൽ ശ്രദ്ധിക്കുന്നുണ്ട് നീ അവനെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുന്നത്. ഞാൻ ചീത്തയല്ലമ്മേ, എന്നെപ്പോലൊരു പെണ്ണിനെയാണോ ഏട്ടനെ കിട്ടേണ്ടത്? മല്ലി കണ്ണുനീരുടെ മനസ്സിലെ സങ്കടം തുറന്നു പറഞ്ഞു. അയ്യോ എൻ്റെ കുട്ടി, അങ്ങനെയൊന്നും പറയുകയോ ചിന്തിക്കുകയോ ചെയ്യരുത്. മോൾക്കൊന്നും പറ്റിയിട്ടില്ല. ഓടിയപ്പോൾ ചെറുതായിട്ടൊന്ന് കാല് തെറ്റി വീണു എന്ന് കരുതിയാൽ മതി. മുറിഞ്ഞ ഭാഗം നമ്മൾ മരുന്ന് വെച്ച് ഉണക്കിയാൽ പോകില്ലേ, അങ്ങനെ കരുതിയാൽ മതി. എനിക്ക് പേടിയാമേ, ഏട്ടൻ്റെ കൂടെ ഒരു ജീവിതത്തിന് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. കണ്ണടച്ചാൽ അന്നത്തെ കാര്യങ്ങളാണ് മനസ്സിൽ വരുന്നത്. ഇതെല്ലാം മോളുടെ മനസ്സിൻ്റെ തോന്നലാണ്, അതൊക്കെ മാറിക്കോളും. കുറച്ച് ദിവസം ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ കാണും. പിന്നെ നിനക്കവനെ പിരിഞ്ഞിരിക്കാൻ പറ്റാതെയാകും. പ്രണയിച്ച് കല്യാണം കഴിച്ചാൽ ഒരു പരിധിവരെ നമ്മുടെ ഇണയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. എന്നാൽ വീട്ടുകാരെ കണ്ടുപിടിച്ചു കൊണ്ടുവരുന്ന കല്യാണമാണെങ്കിലോ പങ്കാളിയെക്കുറിച്ച് നമുക്കൊന്നും തന്നെ അറിയില്ല. പതിയെ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് സുഖവും ദുഃഖവും എല്ലാം തിരിച്ചറിയാൻ പറ്റുന്നത്. എൻ്റെ കുട്ടി ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ്. എല്ലാം ശരിയാകും. എന്നാലും ഗീതമ്മേ, ഒരെന്നാലുമില്ല. ഇന്ന് നിങ്ങൾ ഒരു മുറിയിൽ കിടന്നാൽ മതി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്ക്. അപ്പോൾ നിനക്ക് പേടി മാറും. അവൻ്റെ വീട്ടിലും നിങ്ങൾ ഒരുമിച്ചല്ലേ കിടന്നത്, ഇവിടെയും അങ്ങനെ മതി. ബാക്കിയൊക്കെ പിന്നെ ആലോചിക്കാം കേട്ടല്ലോ. ഗീതം മല്ലിയുടെ താഴത്തുമ്പിൽ പിടിച്ചു പറഞ്ഞു. മല്ലി മുഖം വീർപ്പിച്ച് അങ്ങനെ നിന്നു. ചേച്ചിക്കുട്ടി. തുളസിയുടെ നീട്ടിയുള്ള വിളി കേട്ടതും സോഫയിൽ താഴേക്ക് കൈ മൂന്നിരുന്ന മല്ലിയൊന്ന് മുഖമുയർത്തി നോക്കി. ചേച്ചി വരുന്നില്ലേ കിടക്കാൻ? ഇല്ല, നീ പോയി കിടന്നോ. അതെന്താ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ ഞങ്ങളുടെ കൂടെ വേണം ഇന്ന് കിടക്കാനെന്ന്? നിന്റെ അമ്മ പറഞ്ഞു ഏട്ടൻ്റെ കൂടെ കിടന്നാൽ മതിയെന്ന്. ഞാൻ ഏട്ടനോട് പറയാം ഇന്ന് ചേച്ചിയെ ഞങ്ങൾക്ക് വിട്ടുതരാൻ. ഏയ് അതൊന്നും വേണ്ട മോളെ. അത് വേണം, ഞാൻ ഏട്ടനോട് ചോദിച്ചിട്ട് വരാം. ഞാൻ ചോദിച്ചാൽ ഏട്ടൻ സമ്മതിക്കും. മല്ലി തടഞ്ഞിട്ടും നിൽക്കാതെ തുളസി അനീഷിൻ്റെ അടുത്തേക്ക് പോകാൻ തിരിഞ്ഞതും കൈയും കെട്ടി അവർ തന്നെ നോക്കി നിൽക്കുന്ന അനീഷിനെയാണ് കണ്ടത്. അല്ല, രണ്ടുപേരും എന്താ ഇവിടെ ഒരു ചർച്ച? അത് വേറൊന്നും അല്ല ഏട്ടാ, ചേച്ചിക്കിന്ന് ഞങ്ങളുടെ കൂടെ കിടക്കണമെന്ന് ഒരാഗ്രഹം.
അങ്ങനെ ഇവൾ പറഞ്ഞോ? അവൻ മല്ലിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും മല്ലി മുഖം കുനിച്ചു. പറഞ്ഞു ഏട്ടാ, ഇന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിക്കും ഒരാഗ്രഹം. അപ്പോഴേ ഞാൻ പറഞ്ഞതാ ഏട്ടൻ തനിച്ചാകുമെന്ന്. അപ്പം പറയുവോ കിരൺ ചേട്ടനുണ്ടല്ലോ എന്ന്. അങ്ങനെയാ ഞാൻ പറഞ്ഞേ, ഞാൻ പോയി ഏട്ടനോട് ചോദിച്ചിട്ട് വരാമെന്ന്. അവൾ കിലുക്കത്തിലെ ഡയലോഗൊന്ന് കടമായി എടുത്ത് അതേ സ്വരത്തിൽ പറഞ്ഞു നിർത്തി. ഇതിപ്പോ? മല്ലി കണ്ണും തള്ളി അവളെ നോക്കി. പ്ലീസ് ഏട്ടാ, ഇന്നൊരു ദിവസത്തേക്ക്, ചേച്ചിയുടെ ആഗ്രഹമല്ലേ, നമ്മളല്ലേ ഉള്ളൂ അത് നടത്തി കൊടുക്കാൻ. ശരിയാണ് നീ പറഞ്ഞത്, ഇവളുടെ ആഗ്രഹം നടത്തി കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നിവൾ നിങ്ങളുടെ കൂടെ കിടന്നോട്ടെ. അത് കേട്ടതും തുളസി സന്തോഷത്താൽ തുള്ളിച്ചാടി. പക്ഷെ ഒരു കാര്യം, ഇടയ്ക്കെന്നെ വന്ന് ശല്യം ചെയ്യരുത്. ഉറങ്ങിയ പിന്നെ എന്തിനാ ഏട്ടനെ ശല്യം ചെയ്യുന്നേ? തുളസി സംശയത്തോടെ ചോദിച്ചു. അതിന് ഉറങ്ങിയാലല്ലേ? അവൻ അവരെ ഒന്ന് നോക്കി പറഞ്ഞിട്ട് മുകളിലേക്ക് കയറിപ്പോയി. അല്ല ചേച്ചി, ഏട്ടൻ എന്താ അങ്ങനെ പറഞ്ഞേ? ആ, എനിക്കങ്ങനെ അറിയാം, നിന്റെ ഏട്ടനല്ലേ, നിനക്ക് ചോദിച്ചുകൂടായിരുന്നോ? മല്ലൊരു പരിഭവത്തോടെ പറഞ്ഞു. പിണങ്ങല്ലേ ചേച്ചിക്കുട്ടി, ഇങ്ങനെ പറഞ്ഞാലേ ഏട്ടൻ സമ്മതിക്കൂ. ഞാൻ പിണങ്ങിയൊന്നുമില്ല, എന്നാലും ഏട്ടൻ എന്തായിരിക്കും അങ്ങനെ പറഞ്ഞേ? ആ, അതെന്തോ ആയിക്കോട്ടെ, എനിക്ക് ഉറക്കം വരുവാ, നമുക്ക് പോയി കിടക്കാ. അവർ താഴെ തന്നെയുള്ള റൂമിലാണ് കിടക്കുന്നത്. അവർ റൂമിലേക്ക് ചെന്നപ്പോഴേ കൃഷ്ണയും സാന്ദ്രയും കിടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എല്ലാവരും ഉള്ളതുകൊണ്ട് സാന്ദ്രയും അവരോടൊപ്പം കൂടി. ചേച്ചി ഇന്ന് നമ്മുടെ കൂടെയാണോ കിടക്കുന്നേ? മല്ലിയെ കണ്ടതും കൃഷ്ണ സംശയത്തോടെ ചോദിച്ചു. അതേലോ, ഞാൻ ഏട്ടനെ സോപ്പിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ, തുളസി അവൾ പറഞ്ഞതിന് മറുപടിയായി പറഞ്ഞു. അതെന്തായാലും നന്നായി, ഇപ്പോ ഇന്നത്തെ ഉറക്കം ഗോവിന്ദ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? സാന്ദ്ര സംശയത്തോടെ ചോദിച്ചു. അതൊന്നുമില്ല സാന്ദ്രേച്ചി, ഇന്ന് കഥകളൊക്കെ പറഞ്ഞ് ഉറക്കം പോകുമെന്ന് പറഞ്ഞതാ. ഓ അങ്ങനെ. കളിയും ചിരിയുമായി കാര്യം പറച്ചിലുമെല്ലാം കഴിഞ്ഞ് എപ്പോഴൊന്നും ഉറക്കത്തിലേക്ക് വീണതായിരുന്നു എല്ലാവരും. ഗീതമോ, എന്നെ രക്ഷിക്കണേ, എന്നൊന്നും ചെയ്യല്ലേ, ഉണ്ണിയേട്ടാ ഓടിവായോ, വിട് വിടാൻ. ഉറക്കത്തിൽ കിടന്ന് അലറി വിളിക്കുന്ന മല്ലിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും ഞെട്ടി എണീറ്റു. ഒന്നും മനസ്സിലാകാതെ ഒരു പരിഭ്രാന്തിയോടെ അവർ പരസ്പരം നോക്കി. ചേച്ചി ചേച്ചി, എന്താ പറ്റിയേ? ഒന്ന് കണ്ണു തുറക്ക്. തുളസി മല്ലിയെ വിളിച്ചു. വിട്, എന്നെ വിട്, അവൾ ഉറക്കെ വിളിച്ചുകൊണ്ടിരുന്നു. മുകളിൽ ഉറക്കമില്ലാതെ അവൾക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു അവൻ. അവനറിയാം ഇന്നത്തെ ദിവസം അവൾക്കുറങ്ങാൻ കഴിയില്ലെന്ന്. ഇടയ്ക്ക് അവൻ താഴേക്ക് വന്നിരുന്നു. അപ്പോഴെല്ലാം അകത്തുനിന്നും അവരുടെ ചിരിയും കളിയുമെല്ലാം കേട്ടപ്പോൾ അവൻ തിരികെ മുകളിലേക്ക് തന്നെ കയറിപ്പോയി. പെട്ടെന്ന് താഴ്ന്നു മുറുക്കിയുള്ള അലർച്ച കേട്ടതും അവൻ താഴേക്കോടി. അവർ കിടക്കുന്ന റൂമിൻ്റെ വാതിൽ ആഞ്ഞുമുട്ടി. പെട്ടെന്ന് പുറത്ത് കതകിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടതും പിള്ളേരെല്ലാം ഒന്ന് ഞെട്ടി. ഇത് ഞാനാ, കതക് തുറക്ക്.
ഏട്ടനാ. പേടികൊണ്ട് വിറയലോടെ നിൽക്കുന്ന തുളസി അവരോട് പറഞ്ഞിട്ട് വേഗം പോയി വാതിൽ തുറന്നു. അവളെ നോക്കി കട്ടിൽ കിടന്ന് അലറിക്കരയുന്ന മല്ലിയുടെ അടുത്തേക്ക് അവൻ പാഞ്ഞു. അവളെയും കോരിയെടുത്ത് അവൻ നെഞ്ചോട് ചേർത്തു. മല്ലി, എന്താ ഇത്? കണ്ണു തുറക്ക്, ഇത് ഞാനാ. ഏട്ടാ, എനിക്ക് പേടിയാ, എന്നെ അയാൾ. ഇല്ല പെണ്ണെ, നിന്നെ ആരും ഒന്നും ചെയ്യില്ല, പേടിക്കണ്ട, ഞാനില്ലേ. എനിക്ക് പേടിയാ. അവരൊന്നുകൂടി അവളെ നെഞ്ചിലേക്ക് ചേർത്തു. അവൾ അവനെ ഇറക്കെ കെട്ടിപ്പിടിച്ചു. പതിയെ അവൾ ഉറക്കത്തിലേക്ക് പോയി. ആരാ? പോ പോ മോനെ, ഓടി വാടാ, ഇവിടെ ആരോ ഉണ്ട്. നാരായണൻ ഉറക്കെ വിളിച്ചു കൂവി. താഴെ നിന്നുള്ള മല്ലിയുടെ നിലവിളി കേട്ടാണ് അയാൾ പേടിച്ചത്. പെട്ടെന്ന് അന്നത്തെ ആ രാത്രി അയാളുടെ മനസ്സിലേക്ക് ഓടി വന്നു. അതേ ശബ്ദം, അവൾ ഇവിടെയുണ്ട്, എന്നെ കൊല്ലാൻ വന്നതാണ്. അയാൾ പേടിയോടെ മുരണ്ടു. അയാൾ ഇരുട്ടത്ത് നാല് ചുറ്റും നോക്കി. എങ്ങോട്ട് നോക്കിയാലും മല്ലി നിൽക്കുന്നത് പോലെ തോന്നി. ഭയം അയാളുടെ ഉള്ളിലേക്ക് കയറി. അവളെന്നെ കൊല്ലും. അയാളൊന്ന് എണീക്കാൻ ശ്രമിച്ചതും തിരികെ ബെഡിലേക്ക് തന്നെ വീണു. ഭയത്താൽ അയാൾ താനെ മൂത്രമൊഴിച്ചു. ഏട്ടാ, മുകളിൽ നിന്നും എന്തോ വിളി കേൾക്കുന്നു. മുകളിൽ എന്തോ ശബ്ദം കേൾക്കുന്നത് പോലെ തോന്നിയതും കൃഷ്ണ അനീഷിനോട് പറഞ്ഞു. അനീഷ് പതിയെ മല്ലിയെ ബെഡിലേക്ക് കിടത്തി അവൻ പുറത്തേക്കിറങ്ങി. അവൻ സ്റ്റെപ്പിന് താഴ്ന്ന് മുകളിലേക്ക് ശ്രദ്ധിച്ചു. ശരിയാണ്, മുകളിൽ നിന്നും ആരുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. മോനെ. പെട്ടെന്ന് ഗീതയുടെ വിളി കേട്ട് അനീഷൊന്ന് തിരിഞ്ഞു നോക്കി. എന്താ മോനെ? അറിയില്ലമ്മേ, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഞാനും വരാം മോനെ. അവർ അനീഷിൻ്റെ കൂടെ മുകളിലേക്ക് ചെന്നു. ശബ്ദം കേൾക്കുന്നത് അച്ഛൻ്റെ മുറിയിൽ നിന്നുമാണെന്ന് മനസ്സിലായതും അവൻ കതക് തുറന്ന് അകത്തേക്ക് കയറി ലൈറ്റിട്ടു. പോ പോ. ലൈറ്റിട്ടതും ആരോടോ കൈവീശി പോകാൻ പറയുന്നതാണ് അവർ കണ്ടത്. എന്താ അച്ഛാ? ഇത് ഞാനാ. മോനെ, ഇവിടെ അവളുണ്ട്. അവളോ? അതാരാ? ഇവിടെ ആരുമില്ല, അച്ഛന് തോന്നതാ. ഇല്ല മോനെ, ഇവിടെ അവൾ വന്നു, എന്നെ കൊല്ലാൻ വന്നതാ. അച്ഛൻ ആരുടെ കാര്യമാ പറയുന്നേ? എനിക്ക് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് അയാൾ അനീഷിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം തൊണ്ടയിൽ കുമിഞ്ഞുകൂടിയ കുഴിനീർ ഒന്ന് വിഴുങ്ങിയിറക്കി. ഞാനെന്തോ കണ്ടു പേടിച്ചതാ മോനെ, അയാൾ പെട്ടെന്ന് പറഞ്ഞു. ഞാൻ പേടിച്ചു പോയല്ലോ അച്ഛാ. സാരില്ല, മോൻ പൊയ്ക്കോ, ലൈറ്റ് അണയ്ക്കണ്ട. ശരി. അവൻ എണീറ്റ് ഒന്നുകൂടി പുച്ഛത്തോടെ അയാളെ നോക്കി. തിരിഞ്ഞ് പുറകിൽ നിന്ന് ഗീതയെ നോക്കി കണ്ണുകൊണ്ട് എന്തോ പറഞ്ഞു. അത് മനസ്സിലായതുപോലെ ഗീത അവന് നേരെ തലയാട്ടി കാണിച്ചു. അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും ഗീത അയാൾക്കടുത്തേക്ക് ചെന്നു. ഗീത അടുത്തേക്ക് ചെല്ലുന്നത് കണ്ടതും ആദ്യമായി അയാളുടെ കണ്ണിൽ ഭയം തോന്നി.